ഇനി നമ്മൾ നോക്കുന്നത് നല്ലൊരു innova വണ്ടിയാണല്ലേ? എത്ര എത്ര മോഡൽ ഇത് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഇസഡ് ഓപ്ഷൻ, ഏറ്റവും ടോപ്പ് ഉണ്ട്.
ഓ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെഡ് ഓപ്ഷൻ ആണല്ലേ? അത് ഇത് സിംഗിൾ ഓണറാ വണ്ടി?
ആ, സിംഗിൾ, സെക്കൻഡ് ആണ്.
സെക്കൻഡ് ഓണറാണ് വരുന്നത്. ആ ആ ആ ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളെല്ലാം ഒന്ന് നമുക്ക് നോക്കിയാലോ?
ആ, ഇന്ത്യയിലെ സെഡ് ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ലെതർ സീറ്റ്, climate control system automatic,
ഓ, അത് ശരി. ആ ആ ആ ആ ആ സെഡ് ഓപ്ഷൻ ആയതുകൊണ്ട് ഇത് ലെതർ സീറ്റാണ് വരുന്നത്.
leather seat വരാം.
Okay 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 Wood and finish.
പിന്നെ wood and finish.
ആ, ഓക്കെ ഓക്കെ. പിന്നെ അതിൻ്റെ സ്റ്റെയറിങ്ങിൽ തന്നെ അല്ല, അതെല്ലാം ഉണ്ടല്ലോ, നല്ല innova എല്ലാ വണ്ടിക്കും ഉണ്ടല്ലോ സ്റ്റെയറിങ്ങിൽ കൺട്രോൾ.
ആ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
പിന്നെ കിലോമീറ്റർ ഓടിയതൊന്ന് നമുക്ക് നോക്കിയാലോ അതിൽ?
ഒന്ന് മുപ്പത്തി രണ്ട്.
നമ്പർ ഫാൻസി നമ്പറാണല്ലേ?
ഫാൻസി നമ്പറാ.
ഇതിന് വേറെ ചാർജ് ഉണ്ടോ? ഇല്ല അല്ലേ?
എങ്ങനെ? ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ചാർജിൽ തന്നെ കൊടുക്കാൻ പറ്റും അല്ലേ? ആയിരം അല്ലേ?
ആ, ഇല്ല.
ഉം. ഇത് ഏത് രജിസ്ട്രേഷൻ? കെ തലശ്ശേരി രജിസ്ട്രേഷൻ വണ്ടി അല്ലേ?
തലശ്ശേരി, തലശ്ശേരി, തലശ്ശേരി.
എത്രയാണ് ഇതിന് ചോദിച്ചതെന്ന് പറഞ്ഞാൽ, റേറ്റ് ചോദിച്ചത്?
പതിമൂന്ന് എൺപത്.
പതിമൂന്ന് അമ്പത്. ലോൺ എത്ര വരെ കയറും?
ഒരു പത്ത് റുപ്യോളം ലോൺ ചെയ്തു.
പത്ത് രൂപയോളം.